അനിവാര്യപ്പൊരുൾ സമസ്ത, അനുപമാനന്ദമാം സമസ്ത, ദീനിന്റെ കാതൽ തരും ധർമ്മദീപശിഖ സമസ്ത.
വിശുദ്ധ പ്രവാചകർ കൈമാറിയ ധർമ്മപാതയിൽ നിന്നും ജനങ്ങളെ അകറ്റാനുള്ള ശ്രമം നടത്തിയപ്പോൾ അനിവാര്യതയുടെ ആവിഷ്കാരമായി അള്ളാഹുവിന്റെ ആരിഫീങ്ങളാൽ ആരംഭിക്കുകയും അഷ്ടദിക്കുകളിൽ അഹ്ലുസുന്നയുടെ ആശയാദർശ പ്രചാരണ രംഗത്ത് അനുപമാധ്യായങ്ങൾ രചിക്കുകയും ചെയ്തുകൊണ്ട് നൂറ്റാണ്ടിന്റെ കർമ്മകരുത്തിൽ മുന്നേറുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തുറ്റ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം SKSSF ആദർശമമാനത്താണെന്ന പ്രമേയത്തിൽ ത്രൈമാസ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ് SKSSF. അതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം ഇന്ന് വൈകുന്നേരം 4:30-ന് പാനൂർ ഫിഷറീസ് ഹോസ്പിറ്റലിന് സമീപമുള്ള VKS ഗ്രൗണ്ടിൽ സജ്ജമാക്കിയ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗറിൽ നടക്കുകയാണ്. സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ SKSSF Alappuzha ജില്ലാ പ്രസിഡന്റ് ബഹുവന്ദ്യരായ സയ്യിദ് അബ്ദുള്ള തങ്ങൾ ദാരിമി അൽ ഐദ്രൂസി അധ്യക്ഷത വഹിക്കുന്ന സംഗമത്തിൽ ജനറൽ സെക്രട്ടറി I Muhammad Mubash സ്വാഗതമാശംസിക്കുന്നു. നിയാസ് മദനി ചേലക്കാട് ആമുഖ പ്രഭാഷണം നിർവഹിക്കുന്ന മഹത്തായ സംഗമം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം അഭിവന്ദ്യ പണ്ഡിത ശ്രേഷ്ഠൻ ഷെയ്ഖുന IB Usman Faizy ഉദ്ഘാടനം ചെയ്യുന്നു. മാന്നാർ ഇസ്മായിൽ കുഞ്ഞ് ഹാജി മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന വേദിയിൽ സമസ്ത ജില്ലാ